ദുഃഖവാർത്ത. അസ്ഥികളെയും കോശങ്ങളെയും ബാധിക്കുന്ന സാർക്കോമ എന്ന ക്യാൻസർ രോഗം ബാധിച്ച് പ്രിയതാരം അന്തരിച്ചു. മുപ്പത്തി ഒന്ന് വയസ്സായിരുന്നു. ഏഴു വയസ്സുള്ള മകനെ തനിച്ചാക്കിയാണ് പ്രശസ്ത ഗായിക കാറ്റ് ജാനിസ് അന്തരിച്ചത്. മകന്റെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കാറ്റ് ജാനിസ് അവരുടെ പാട്ടുകളുടെ പൂർണ്ണ അവകാശം ഏഴു വയസ്സുള്ള മകൻ ലോറന് നൽകി. കാറ്റ് ജാനിസിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്ത വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. പ്രിയ താരത്തിന് മുപ്പത്തി ഒന്ന് വയസ്സായിരുന്നു. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കാറ്റ് ജാനിസിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.